വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് തൂതപ്പുഴയ്ക്ക് കുറുകെ തിരുവേഗപ്പുറയിൽ നിർമ്മിക്കുന്ന മുതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക്. പാലത്തിന്റെ സ്ലാബുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയായി. റെഗുലേറ്ററിന്റെ പ്രവർത്തികളും പൂർത്തിയായി വരുന്നു.
2017-18 വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതിക്ക് അനുമതി ലഭിച്ചത്. തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂരിനെയും മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് കീഴ്മുറിക്കടവിനെയും ബന്ധിപ്പിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. കിഫ്ബിയിൽ 69 കോടി രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പ്രവൃത്തികൾ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ 90 ശതമാനവും പൂർത്തിയായി. രണ്ട് ജില്ലകളിലെ ആളുകൾക്ക് ഗുണകരമാവുന്ന ബൃഹത്തായ വിവിധോദ്ദേശ പദ്ധതി കൂടിയാണ് മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇരു പ്രദേശങ്ങളിലെയും യാത്രാ സൗകര്യത്തിനൊപ്പം കുടിവെള്ളക്ഷാമ പരിഹാരവും കാർഷിക മേഖലയിലേക്കുള്ള ജലസേചനവുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 160 മീറ്റർ നീളത്തിലും 7.5 മീറ്റർ വീതിയിലുമാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം. 13 തൂണുകളും പാലത്തിനുണ്ട്. 3.5 മീറ്റർ ഉയരത്തിൽ 10 കിലോമീറ്റർ ദൂരത്തിൽ പുഴയിൽ വെള്ളം സംഭരിക്കാനും പദ്ധതിയിലൂടെ കഴിയും.